നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഏറ്റവും പവിത്രമായ അടയാളമാണ് താലി എന്ന് പറയുന്നത്. ഒരടയാളത്തെക്കാളൊക്കെ ഉപരി പ്രകൃതി പുരുഷ സംഗമമാണ്, പ്രകൃതി പുരുഷ സങ്കല്പമാണ് താലി എന്ന് പറയുന്നത്. എന്താണ് പ്രകൃതിയും പുരുഷനും? പ്രകൃതി എന്ന് പറയുന്നത് ശക്തിയാണ്, ശക്തി സ്വരൂപിണിയാണ്. പ്രപഞ്ചത്തിന്റെ പരമാത്മാവാണ് പുരുഷൻ എന്ന് പറയുന്നത്. അപ്പം പ്രപഞ്ചത്തിന്റെ പരമാത്മാവായ പുരുഷനും ശക്തി സ്വരൂപിണിയായ ശക്തിയായ പ്രകൃതിയായ സ്ത്രീയും ഒന്നു ചേരുന്ന ആ സംഗമ സ്ഥാനമാണ് താലി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് താലിയെ നിസ്സാരമായി കാണരുത് എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ താലി അണിയുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങളിത് വർഷത്തിൽ ഒരേ ഒരു തവണ ചെയ്താൽ മതി. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദീർഘസുമംഗലി യോഗമുണ്ടാകും. ദീർഘസുമംഗലി യോഗം എന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അതിന്റെ അർത്ഥം അറിയാം. ദീർഘസുമംഗലി യോഗം കൈവരും. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ഉയർച്ചയും നിങ്ങൾ ഇത്തരത്തിൽ താലി അണിയുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്നതാണ്. വിവാഹിതരായ എല്ലാ സ്ത്രീകളും എല്ലാ അമ്മമാരും തീർച്ചയായിട്ടും വർഷത്തിൽ ഒരൊറ്റ തവണ ചെയ്താൽ മതി, നിങ്ങൾക്കതിന്റെ ഗുണം ലഭിക്കുന്നതായിരിക്കും. വിവാഹ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേക മന്ത്രോച്ചാരണങ്ങളോടുകൂടിയാണ് ഒരു സ്ത്രീ താലി അണിയുക എന്ന് പറയുന്നത്. ആ താലി അണിയുമ്പം ചൊല്ലുന്ന മന്ത്രങ്ങൾ അർത്ഥമാക്കുന്നത് തന്നെ ദീർഘസുമംഗലിയായിരിക്കട്ടെ, നീ ചെന്ന് കയറുന്ന വീടിനും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്നാണ്. ആ സൗഭാഗ്യം നിലനിർത്തിക്കൊണ്ടു പോകാൻ, ആ സൗഭാഗ്യം നമ്മളിലേക്ക് ചേർത്ത് നിർത്താൻ, ആ ഈശ്വരാധീനം നമ്മളിലുണ്ടാകാൻ ഏതൊരു സ്ത്രീയും വർഷത്തിൽ ഒരൊറ്റ തവണ ചെയ്തിരിക്കേണ്ട കാര്യമാണ് ഇന്ന് പറയുന്നത് എന്നുള്ളത്. ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒരു വർഷത്തിലെ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഇത് നിങ്ങൾ ചെയ്താൽ മതി. ആ 3 വിശേഷ വേളകൾ എന്ന് പറയുന്നത്, ഒന്നാമത്തത് ധനുമാസത്തിലെ തിരുവാതിര നാളാണ്. ഒന്നുകിൽ ധനുമാസത്തിലെ തിരുവാതിര നാൾ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തത് വൃശ്ചികത്തിലെ കാർത്തിക നാള് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. വൃശ്ചികത്തിലെ കാർത്തിക നാള് രണ്ടാമതായിട്ട് തിരഞ്ഞെടുക്കാം. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഏതൊരു മലയാള മാസത്തിലെയും പൗർണമി നാള് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഒരു വർഷമാകുമ്പോൾ നിങ്ങൾക്കറിയാം 12 പൗർണമി നാൾ വരും. അപ്പം ഒരു വർഷത്തിലെ ഏതെങ്കിലും ഒരു പൗർണമി നാള് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പം 3 ദിവസങ്ങൾ, ധനുമാസത്തിലെ തിരുവാതിര, വൃശ്ചികത്തിലെ കാർത്തിക, അതുമല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസം തോറും വരുന്ന പൗർണമി നാൾ. ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വേണം ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാനെന്ന് പറയുന്നത്. ഭാര്യയും ഭർത്താവും ഒന്നിച്ചു പോയി ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒന്നിച്ചു പോയി ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിനടുത്ത് എവിടെയാണോ ഉമാമഹേശ്വര ക്ഷേത്രമുള്ളത് അവിടെ പോവുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ 3 നാളുകളിൽ ഏതെങ്കിലും ഒരിക്കൽ വർഷത്തിൽ ഒരേ ഒരു തവണ ആ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. എവിടെയാണോ ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള ക്ഷേത്രം ഉള്ളത് അവിടെ തേടി പിടിച്ചു പോവുക. തിരുമേനി എനിക്ക് വീട്ടിനടുത്തില്ല, അതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. കാര്യം വർഷത്തിൽ ഒരിക്കലേ പോകാൻ പറയുന്നുള്ളൂ. അപ്പം വർഷത്തിൽ ഒരിക്കൽ ഉമാമഹേശ്വര ക്ഷേത്രം വീട്ടിനടുത്ത് എവിടെയാണോ അതൊന്ന് കണ്ടെത്തി വെക്കുക, ആ ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ പേരും അതിൻ്റെ ഡീറ്റെയിലും ഒന്ന് പറയാമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും നോക്കി അറിയാൻ പറ്റും. അപ്പം വീട്ടിനടുത്ത് നിങ്ങളുടെ പരിചയത്തിൽ ഉമാമഹേശ്വര ക്ഷേത്രമുള്ളവരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് പറയണേ. അപ്പം മറ്റുള്ളവർക്കും അത് വായിച്ചറിയാനും ക്ഷേത്രം ഇന്ന സ്ഥലത്തുണ്ട് എന്നറിഞ്ഞാൽ അവർക്കത് പോകാനും വലിയ ഉപകാരമാവും. എല്ലാവരും ഒന്ന് പറഞ്ഞ് സഹായിക്കണേ. അപ്പം ആ ഒരു ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോയി നിങ്ങളുടെ താലി പൂജ നടത്തണം എന്നുള്ളതാണ്. അവിടെ രസീത് എഴുതിച്ചാൽ മതി. എഴുതിച്ചിട്ട് നിങ്ങളുടെ താലി കൊടുത്ത് പൂജിച്ചു വാങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഞാൻ ഈ പറഞ്ഞ 3 ദിവസങ്ങളിൽ ഒരു ദിവസം താലി പൂജ നടത്തണം. അന്ന് താലി പൂജ നടത്തുന്നതിനോടൊപ്പം ഐക്യമധ്യ പുഷ്പാഞ്ജലി കൂടി അതേ ദിവസം നിങ്ങളുടെയും ഭർത്താവിൻ്റെയും പേരും നാളും പറഞ്ഞു കൊടുത്ത് അവിടെ നടത്തുക എന്നുള്ളതാണ്. ആ താലി പൂജയും താലി പൂജയോടൊപ്പം ഐക്യമധ്യ പുഷ്പാഞ്ജലിയും കൂടെ അന്നേ ദിവസം നടത്തുന്നത് ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ദീർഘസുമംഗലി യോഗം കൊണ്ടുവരും. എല്ലാ ഐശ്വര്യങ്ങളും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ആ വീടിനും എല്ലാ ഐശ്വര്യങ്ങളും ആ സ്ത്രീയിലൂടെ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും പോവുക, തീർച്ചയായിട്ടും ഇത് ചെയ്യുക. ഒരുപാട് സ്ത്രീകൾ ഇത് വർഷാവർഷം മുടങ്ങാതെ ചെയ്യുന്നത് എനിക്കറിയാം. ഞാൻ പറഞ്ഞു കൊടുത്ത് തന്നെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അല്ലാതെ തന്നെ ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ട്. അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വരും. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. അവരുടെ ജീവിതത്തിലോട്ട് നമുക്ക് നോക്കുമ്പം തന്നെ അറിയാം, അവരെ കാണുമ്പം തന്നെ ഒരു ഐശ്വര്യമായിരിക്കും. അവർ ഇങ്ങനെ തിളങ്ങും. ഞാൻ പറയുന്നത് വർണ്ണമോ നിറമോ ഒന്നുമല്ല, അവരെ കാണുമ്പം തന്നെ മുഖത്തൊരു ഐശ്വര്യമുണ്ടാകും. അവരുടെ ജീവിതത്തിൽ ആ ഐശ്വര്യം വിളങ്ങും. അവരുടെ ജീവിതത്തിൽ അവർ കാലെടുത്ത് വെക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യവും അവർക്ക് സത്യമായി കിട്ടും, അവർക്ക് നന്മയായി വരും. ആ ഉയർച്ച ജീവിതത്തിന് മുഴുവൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്യണം. അതോടൊപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യവും കൂടെ പറയാം. ഒരുപാട് സ്ത്രീകൾ ഈ താലിമാല ഊരി വെക്കുന്ന സ്വഭാവക്കാരുണ്ട്. അത് ചെയ്യരുത് കേട്ടോ, അത് വലിയ ദോഷമാണ്. താലി മാല നിങ്ങൾ ഊരി വെക്കണമെങ്കിൽ വെച്ചോളൂ, പക്ഷെ താലി എന്ന് പറയുന്നത് എപ്പോഴും അണിഞ്ഞേക്കുക എന്നുള്ളതാണ്. ആ ഒരു ബന്ധം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വർഷത്തിലൊരിക്കൽ ക്ഷേത്രത്തിൽ പൂജിക്കാൻ കൊടുക്കുന്ന സമയത്തൊഴിച്ച് ബാക്കി എല്ലാ സമയത്തും താലി നിങ്ങളുടെ കഴുത്തിൽ അണിയപ്പെടണം. മറ്റേത് നിങ്ങൾ ക്ഷേത്ര പരിസരത്ത് നിൽക്കുകയാണ്, ദേവസ്ഥാനത്ത് നിൽക്കുകയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ സാധാരണ സമയങ്ങളിൽ അവിടോട്ടൊന്ന് പോകുന്ന സമയത്തല്ലേ രാത്രി കിടക്കുന്ന സമയത്ത് ഊരി വെക്കുക. അങ്ങനെ വലിയ മാല അണിയാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ മറ്റൊരു ചെറിയ മാല അണിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ആ താലി അണിയുക എന്നുള്ളതാണ്. അറിഞ്ഞിരുന്നുകൊണ്ട് നമ്മൾ ദോഷം വിളിച്ചു വരുത്തരുത്. അതുപോലെ തന്നെ നമുക്ക് ചില മോശ സമയങ്ങൾ വരുന്ന സമയത്ത് താലി ചില സൂചനകളും നമുക്ക് നൽകും. താലി പൊട്ടി വീഴുക, താലി നഷ്ടപ്പെടുക, ഇതൊക്കെ വലിയ ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താലി പൊട്ടി വീണിട്ടുണ്ട്, താലി നഷ്ടപ്പെട്ട് താലി കളഞ്ഞു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെയധികം സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നിങ്ങളുടെ നേരം നോക്കിക്കണം. അത് വലിയൊരു അശുഭ സൂചനയാണ്. പല കാര്യങ്ങളും പല ദുർനിമിത്തം എന്നൊക്കെ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കിക്കുക. അതോടൊപ്പം ഞാനൊരു ഒറ്റമൂലി പരിഹാരവും പറഞ്ഞുതരാം. ആർക്കെങ്കിലും അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിനടുത്ത് എവിടെയെങ്കിലും ലക്ഷ്മി നാരായണ ക്ഷേത്രം ഉണ്ടോ എന്നുള്ളത് നോക്കുക. എല്ലാ ജില്ലയിലും ഉണ്ട് ലക്ഷ്മി നാരായണ ക്ഷേത്രം. അപ്പം ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പോവുക, കൊടുത്ത് താലി പുതുതായിട്ട് വാങ്ങുന്ന താലി അല്ലെങ്കിൽ പുതുതായിട്ട് നിങ്ങൾ അണിയുന്ന പൊട്ടി വീണ് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട താലിക്ക് പകരം നിങ്ങൾ പുതുതായി അണിയുന്നത് അവിടെ കൊണ്ടുപോയി പൂജിച്ച് വാങ്ങിച്ച് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങിച്ച് മാത്രം അണിയുക എന്നുള്ളതാണ്. ഇതൊരു വലിയ അശുഭ ഒരു സൂചനയാണ്. ഒരിക്കലും അത് നിസ്സാരമായിട്ട് കണ്ട് ഇതാക്കരുത്. അതൊരിക്കലും ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഭർത്താവിന് ആപത്ത് വരിക എന്നുള്ളത് മാത്രമല്ല, മറ്റും ഒരുപാട് രീതിയിലുള്ള അനർത്ഥങ്ങൾക്കുള്ള ഒരു ലക്ഷണമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പം താലി പൊട്ടുകയും താലി നഷ്ടപ്പെടുകയൊക്കെ ചെയ്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ അത് കൊടുത്ത് പൂജിച്ച് പുതിയത് വാങ്ങുന്ന ആ ദിവസം തന്നെ, അത് ഏത് ദിവസമായാലും കുഴപ്പമില്ല, ആ ദിവസം തന്നെ കൊടുത്ത് പൂജിച്ച് ക്ഷേത്രത്തിൽ നിന്ന് അണിയുക എന്നുള്ളതാണ്. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് പോയി ചെയ്ത് ആ താലി കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം അത്തരത്തിൽ ചെയ്യുന്നതും ഏറ്റവും ഉചിതമാണല്ലോ. ഒറ്റയ്ക്കാണെങ്കിൽ കൂടി ചെയ്യുക, നിസ്സാരമായിട്ട് കണ്ട് കളയരുത്. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അധ്യായത്തിൽ വന്നത്. ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.